സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Mammootty യെ വാനോളം പുകഴ്ത്തി Prithviraj. തെന്നിന്ത്യൻ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന Mammootty ചിത്രമാണ് യാത്ര. മെഗാസ്റ്റാർ Mammootty മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ആർ ആകുന്ന ചിത്രം. ഇതിനോടകം തന്നെ ഈ ചിത്രം വാർത്തകളിൽ നിറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്തെത്തിയ ചിത്രത്തിന്റെ പുതിയ ടീസറും ഏറെ തരംഗം സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ ചിത്രത്തിലെ Mammootty യുടെ പ്രകടനത്തെ ഏറെ പ്രശംസിച്ചിരിക്കുകയാണ് യുവ സൂപ്പർ താരം Prithviraj. Mammootty യുടെ തെലുങ്കിലെ ഡയലോഗ് ഡെലിവറിയാണ് Prithviraj ഇനെ വിസ്മയിപ്പിച്ചത്. ട്വിറ്ററിൽ Prithviraj ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. യാത്ര സിനിമയിലെ കുറച്ച് രംഗങ്ങൾ കാണാൻ സാധിച്ചു. തെലുങ്ക് സംഭാഷണങ്ങളിൽ മമ്മൂക്കയുടെ ഡയലോഗ് ഡെലിവറിയും വാക്ചാതുര്യവും ഗംഭീരമാണ്. എനിക്കറിയാം തെലുങ്ക് ഭാഷയെ ജഡ്ജ് ചെയ്യാൻ മാത്രം അറിവ് തനിക്കില്ല എന്ന്. പക്ഷേ എനിക്ക് തോന്നിയത് ഞാൻ പറയുന്നു എന്ന് മാത്രം, Prithviraj ട്വിറ്ററിൽ കുറിച്ചു. പൃഥ്വിയുടെ ഈ വാക്കുകൾ ഇപ്പോൾ ആഘോഷമാക്കുകയാണ് Mammootty ആരാധകർ. ഇതിനു മുമ്പും അന്യഭാഷയിൽ തന്റെ ഡയലോഗ് ഡെലിവറി കൊണ്ട് Mammootty വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഏത് ഭാഷയും ഏത് ശൈലിയും അനായാസമായി വഴങ്ങും എന്നുള്ളതാണ് Mammootty എന്ന നടന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്സിൽ ഒന്ന്. ഡയലോഗ് ഡെലിവറിയിൽ വിസ്മയകരമായ വേരിയേഷൻസ് വരുത്താൻ മമ്മൂക്കയ്ക്ക് എന്നും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രയിലൂടെയും Mammootty വിസ്മയിപ്പിക്കുമെന്നാണ് ഏവരും കരുതുന്നത്. രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് Mammootty തെലുങ്കിൽ അഭിനയിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.